ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓറിയൻറ്റിൻ്റെ സ്റ്റാൻഡിങ് ഫാനിൻ്റെ അൺബോക്സിംഗ് ആണ്. ഇത് നമ്മൾ വാങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയിൽ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് വാങ്ങിയത്. പക്ഷേ ഇപ്പം മഴ പെയ്തപ്പം കാലാവസ്ഥയൊക്കെ നോർമലായി. എന്തായാലും വാങ്ങിയില്ല. അവിടെ നമുക്കൊന്ന് എന്നെ അൺബോക്സിങ് ചെയ്ത് നോക്കാം. അൺബോക്സിങ് ചെയ്യാൻ വേണം, ഫിറ്റ് ചെയ്യണം. ഇതതിൻ്റെ ബേസ്, ഇതതിൻ്റെ സൈഡ് ഫാന്, ഇതാണ് മോട്ടർ. ഇതൊക്കെ ഇതതിൻ്റെ ഗ്യാരണ്ടി കാർഡ്. നമുക്ക് സെറ്റ് ചെയ്യാം. അതിൻ്റെ ബേസ്, ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതിൻ്റെ നെട്ടുണ്ട്. നെറ്റ് ടൈറ്റ് ചെയ്യാണ്. ഇതിൻ്റെ ബേസാണിത്, ബേസ്. ഓക്കെ, സ്റ്റാൻഡ് ഓക്കെ ആയി. ഇത് വെച്ചു.
നിനക്ക് പാന്റ് വാങ്ങിക്കുന്ന നേരം ആവണില്ലാടാ. അതിന് ഞാൻ കറയും വെച്ച്.
ഇതിൻ്റെ ബേസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തുനിന്ന് ഇതിൻ്റെ കണക്റ്റിങ് ഇതുണ്ട്, ഇതിൻ്റെ ലെന്ത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ ലെന്ത് എടുത്തിട്ട് ഇതിനെ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇത് കറക്കി കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ആവും. അപ്പോൾ ഇത് താഴോട്ട് പോകത്തില്ല. കണ്ടോ, സെറ്റായി. അത് കഴിഞ്ഞിട്ട് മോട്ടർ എടുത്തു. മോട്ടർ എടുത്തിട്ട് ഇതാ ഇങ്ങനെ സെൻറ്ററിൽ വെച്ചു, ഇതിനെ ടൈറ്റ് ചെയ്തു.
ഓക്കെ, നമുക്ക് താഴെ വയ്ക്കാം, അല്ലെങ്കിൽ ഹൈറ്റ് ശരിയാവില്ല. ഇനി ബാക്കി സെറ്റ് ചെയ്യണം ഫാനും കാര്യങ്ങളും. അത് കഴിഞ്ഞ് അതിൻ്റെ ഈ ബാക്ക് സൈഡ് എടുക്കുക. ഇതിൽ രണ്ട് ലോക്ക് നട്ടുണ്ട്, കാണിച്ചു കൊടുക്കാം. ഈ കണ്ട ലോക്ക് നട്ടുണ്ട്. ഈ ലോക്ക് നട്ടിനകത്ത് ഇതിനകത്ത് കയറ്റുക, മുകളിൽ താഴെയായിട്ട്. എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് ഫാനിൻ്റെ ലീഫ് എടുക്കുക. ഫാനിൻ്റെ ലീഫ് എടുത്തിട്ട് എൻ്റെ ഈ നെറ്റ് ലോക്ക് നെറ്റിൽ ഈ കട്ട് ഇത് വയ്ക്കണം. ഓക്കെ, എന്നിട്ട് ഇതുകൊണ്ട് ടൈറ്റ് ചെയ്യണം. ഇത് ഓപ്പോസിറ്റ് സൈഡാണ് ടൈറ്റ് ചെയ്യേണ്ടത്. ഇത് വെച്ചിട്ട് ഈ റിങ്ങിനെ ഇത് ടൈറ്റ് ചെയ്യുക. അതേ പണി. ഓക്കെ, ഫാൻ സെറ്റായി കഴിഞ്ഞ് നമുക്കിതിനെ ഫങ്ഷൻ ചെക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, ഇതിപ്പം ഫാൻ സെറ്റായി കഴിഞ്ഞു. നമുക്കിതിനെ ഫങ്ഷൻ ചെക്ക് ചെയ്ത് നോക്കാം. പക്ഷേ ഇത് കണ്ടിട്ട് എനിക്ക് ഒറിജിനൽ ഫാനാണെന്ന് തോന്നുന്നില്ല. ഞങ്ങൾ ആമസോണിൽ നിന്ന് വരുത്തിയതാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറിജിനൽ ഓറിയൻറ്റ് ഫാനെന്ന് പറയത്തില്ല. ഫുള്ളൊരു കോപ്പി പോലെയുണ്ട്. എന്താ ഇതെല്ലാം കമ്പിയെല്ലാം വളഞ്ഞ് തിരിഞ്ഞും ഒരു എനിക്ക് തോന്നുന്നത് ഏതോ ലോക്കൽ ടൈപ്പാണെന്ന് തോന്നുന്നു. ആരോ തേപ്പാണെന്ന് തോന്നുന്നു. ഇത് ഫുള്ള് പറ്റിപ്പാണെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ ഈ ഇപ്പം ഞാൻ ബുക്ക് ചെയ്ത ഏജൻസി ആമസോണിൽ നിന്നാണ് വരുത്തിയത്. പക്ഷേ ഇതെന്താ ഇത് ബാക്ക് കണ്ടാ ഇതെല്ലാം ഫുൾ ആടി കളിക്കേണ്ട എന്താ ഇതെല്ലാം ഇവിടെ ബാക്കെല്ലാം ലൂസ് അതിൻ്റെ ഉണ്ടോ. ഇത് ഫുൾ ഡാമേജ് ആയി തിരിച്ചയക്കേണ്ടി വരുന്നുണ്ട്. നമുക്ക് ഓടിച്ചു നോക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇത് ഓടുമെന്നുള്ള, ഫുള്ള് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നത്. കണ്ടോ ഫുള്ള് കണ്ടോ, ഇത് ലൂസ് കാരണമാണ്. കണ്ടോ, ഇത് നമ്മളെ പറ്റിച്ച് കഴിഞ്ഞു കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് ആരോ ഒറിജിനൽ ഫാൻ അല്ല അത്. ഒറിജിനൽ കമ്പനി സാധനമാണെങ്കിൽ ഇങ്ങനെ വരത്തില്ല. കണ്ടോ, ഫുൾ ഡാമേജ് അത് ഫുള്ള്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇതിനെ തിരിച്ച് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. ഇത് റീഫണ്ട് ചെയ്ത് നല്ല ഫാൻ വരുമ്പോഴത്തേക്ക് അതിൻ്റെ അൺബോക്സിങ് കാണിക്കാം. എന്തായാലും ഇത് കംപ്ലൈൻറ്റാണ്, ഫുൾ കംപ്ലൈൻറ്റാണ്. കണ്ടോ, ഇതൊക്കെ നെട്ടൊക്കെ ടൈറ്റ് ചെയ്ത് നോക്കി, ഇത് ഫുൾ ടൈറ്റാണ്. ഇതിവിടെ എന്തോ കംപ്ലൈൻറ്റാ. ഇതെല്ലാം ഫുള്ള് ലൂസായി കിടക്കുക. ക്വാളിറ്റി പോരാ. പ്ലാസ്റ്റിക് കണ്ട തേർഡ് ക്വാളിറ്റിയാണ് കണ്ട പ്ലാസ്റ്റിക്. ഒറിജിനൽ ഫാൻ ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ഇത് ഒറിജിനലിൻ്റെ പേര് പറഞ്ഞിട്ട് ആമസോണിൽ ആരോ ലോക്കൽ പ്രൊഡക്റ്റ് വിൽക്കുക. ഇതെന്തായാലും ഞാൻ ആമസോണിലും കംപ്ലൈൻറ്റ് ചെയ്യും, ഇത് തിരിച്ചയക്കുകയും ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളും ഫാന് വാങ്ങുമ്പോഴത്തേക്ക് ഇത് ചെക്ക് ചെയ്ത് വാങ്ങുക കേട്ടോ. ഇതെന്താ ഒരു ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ് ഇത്. ആരോ ഇതിൻ്റെ കോപ്പി ഉണ്ടാക്കി സെയിൽ നടത്തുക സൈറ്റ് വഴി. ഇത് ചെക്ക് ചെയ്ത് വാങ്ങണം ഗായ്സ്, അബദ്ധം പറ്റരുത്. എന്തായാലും ഞാൻ റിട്ടേൺ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, എല്ലാവരും സൂക്ഷിക്കുക. ഓൺലൈൻ സാധനം വാങ്ങുമ്പോഴത്തേക്ക് ചെക്ക് ചെയ്ത് വാങ്ങുക. ആരും വിശ്വസിക്കാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്. വേണ്ട, നിങ്ങളുടെ മുന്നിലാണിത് ലോക്കൽ സാധനം കണ്ടോ, ഫുള്ള് ലോക്കൽ സാധനം തന്നിരിക്കുന്നത്. ഓക്കെ ഗായ്സ്, അടുത്ത video bye.
In this crazy life we live.